നമസ്കാരം. പുണർതം നക്ഷത്രക്കാരുടെ ഫലത്തെ പറ്റിയാണ് പറയുന്നത്. പുണർതം നക്ഷത്രം രണ്ട് കൂറുണ്ട്. മിഥുനക്കൂറിൽ ആദ്യ ഭാഗവും അവസാന ഭാഗവും കർക്കിടക്കൂറിലാണ്. അപ്പം മിഥുനക്കൂറിലുള്ള പുണർത നക്ഷത്രത്തെ പറ്റി നമുക്ക് സംസാരിക്കാം. മിഥുനക്കൂറിലെ പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് കണ്ടകശനിയാണ്, കർമ്മത്തിൽ ശനിയാണ്, ജോലിക്ക് ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളൊക്കെ വരാം. അതുപോലെ രാഹു ആണെങ്കിൽ ഒമ്പതിലാണ്. ഭാഗ്യദോഷങ്ങളും ഭാഗ്യങ്ങൾ വരാനുള്ള താമസങ്ങളും തടസ്സങ്ങളും എല്ലാം കാണാം. വ്യാഴം കൂടെ ആയതുകൊണ്ട് ധനത്തിനും അത്ര വലിയ മെച്ചമെന്ന് പറയാൻ പറ്റില്ല. മിഥുനക്കൂറ് പുണർത്ത നക്ഷത്രക്കാർക്ക് മൂന്നിൽ ആദ്യത്തിലായതുകൊണ്ട് താൽക്കാലികമായി നല്ലൊരു കാലം തന്നെയാണ് അവർക്ക് സംഭവിക്കുന്നത്. കന്നിമാസം വരുമ്പോൾ മിഥുനക്കൂറായി പുണർന്ന നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൽ ആദിത്യൻ നാലിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പല പാർട്ടീഷനങ്ങളും സംബന്ധിച്ച് ബുദ്ധി എല്ലാം വരാം. അതിന് പരിഹാരമായിട്ട് ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെങ്കിൽ പ്രദോഷത്തിന് ധാര കഴിക്കുക. എല്ലാവരുടെയും പേരിൽ ധാര കഴിക്കാം, മഹാദേവന് ധാര കഴിക്കുക. പ്രദോഷം എടുക്കാൻ വേണ്ടി നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. തുലാമാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിഥുനക്കൂറിൽപ്പെട്ട പുണർത നക്ഷത്രക്കാർക്ക് അഞ്ചിലാണ് ആദിത്യം വരുന്നത്. മക്കളെ കൊണ്ടും മനസ്സമാധാനക്കുറവും ഉണ്ടാകുന്ന കാലഘട്ടമാണ്. എല്ലാ പക്കപ്പിറന്നാളിനും മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ ഇത് ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാകും. കാരണം ആദിത്യനാണെങ്കിൽ നീചത്തിലാണത്. അപ്പോൾ അത്ര കാര്യങ്ങൾ ചെയ്താൽ വളരെയധികം നന്മയുണ്ടാവുന്നതാണ്. അടുത്ത നക്ഷത്രം, അടുത്ത രാശിയാണ് പുണർ നക്ഷത്രക്കാർക്ക് വൃശ്ചിക രാശി നന്നായിരിക്കും. ആറിലാണ് ആദിത്യൻ, വലിയ വിഷയമൊന്നുമില്ല, അവർക്കങ്ങനെ പോവാം, പ്രശ്നമൊന്നുമില്ല. ധനുമാസം പുണർ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധനുമാസം എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് പ്രശ്നമോ ഭാര്യയിൽ നിന്നും വഴക്കോ നിവൃത്തി മാർഗങ്ങൾ തടസ്സപ്പെടുക, ജോലിക്ക് വിദേശത്തേക്ക് പോകേണ്ടവർക്ക് വിദേശത്ത് പോകാൻ പറ്റാതിരിക്കുക, വിസ തടസ്സം വരിക, വിസയ്ക്ക് ബുദ്ധിമുട്ട് വരിക, ക്യാൻസലേഷൻ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കാം, മഹാദേവക്ഷേത്ര ദർശനം നടത്തുക, പേരുകേട്ട മഹാക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക, ഇതെല്ലാം ചെയ്യുമ്പോൾ മാറ്റം വരുന്നതാണ്. അടുത്ത് മകരം രാശിയിൽ, മകരം രാശിയിൽ പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ച് മകരം രാശി എന്ന് പറയുമ്പോൾ അഷ്ടമത്തിലാണ്, ശത്രുക്ഷേത്രത്തിലാണ്, വീഴ്ചയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കുക, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രം മേട പുണർത നക്ഷത്രം മിഥുനക്കൂറുകാർക്ക് കുംഭൻ രാശിയിൽ പിതാവിനാലോ പിതാവിന് ബുദ്ധിമുട്ടോ പിതാവിന് പ്രശ്നങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം പിതാവിൻ്റെ പേരിൽ എന്തെങ്കിലും വഴിപാട് കഴിക്കുക, പിതാവിൻ്റെ ധാരാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇതെല്ലാം കഴിക്കുക. ധാര ശിവക്ഷേത്രത്തെ പിതാവിൻ്റെ നക്ഷത്രത്തിന് ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇത് നടത്തുക. രണ്ടുപേരുടെയും പേരിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുക. ഇതെല്ലാം ചെയ്താൽ മതി. മീനം രാശിക്കാർ, മീനം മാസം എന്ന് പറയുമ്പോൾ പുണർന്ന നക്ഷത്രക്കാരിൽ പത്തിലാണ് ആദിത്യൻ. ജോലി കിട്ടാം, സർക്കാർ ജോലി കിട്ടാം, ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ആനുകൂല്യം കിട്ടാനുള്ള കാലഘട്ടമാണ് മീനം മാസം. മേടമാസം എന്ന് പറഞ്ഞാൽ പതിനൊന്നിലാണ്. അപ്പോഴും നമുക്ക് ഗവൺമെൻറ് സർക്കാർ ജോലിയോ സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടുമോ, ലോൺ പാസ്സായി കിട്ടുമോ, ഇതെല്ലാം ചെയ്യാൻ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഇടവമാസത്തിൽ പന്ത്രണ്ടിലാണ് ആദിത്യൻ. വ്യാഴം അപ്പോഴത്തേക്കും നമുക്ക് രണ്ടിലേക്ക് വരുമ്പോൾ സാമ്പത്തികമായ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറുകയും സാമ്പത്തിക ഭദ്രത വരികയും ഇതെല്ലാം അവർക്ക് സാധിക്കുന്നതാണ് ഇടവമാസം. മിഥുനമാസം എന്ന് പറയുമ്പോൾ ആ രാശി തന്നെയാണ് ആദിത്യനൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തിരി വ്യാഴം മാറുന്നു, വ്യാഴം രണ്ടിലേക്ക് വരുന്നു, വലിയ പ്രശ്നങ്ങളിലാണ് മുന്നോട്ട് തട്ടിമുട്ടിയൊക്കെ മുന്നോട്ട് പോവാം. കർക്കിടക കർക്കിടക മാസം മിഥുനക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടിലാണ് ആദിത്യൻ. സംസാരം ശ്രദ്ധിക്കുക, വാക്കുകൾ ശ്രദ്ധിച്ച് പറയുക, അല്ലെങ്കിൽ അത് പ്രശ്നമായിട്ട് വരും. മിഥുന രാശിയിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തെ ഇനി പുണർതം നക്ഷത്രം തന്നെ കർക്കിടകക്കൂറുണ്ട് അവസാന ഭാഗം. കർക്കിടകക്കൂറുകാർക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർത നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ രണ്ടിലാണ് ആദിത്യൻ. ചിങ്ങമാസം കലഹങ്ങൾക്കും വാക്കുതർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. അത് വളരെയധികം മുന്നോട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സരസ്വതിയെ പ്രാർത്ഥിക്കുക, ലളിതാസഹസ്രനാമം ജപിക്കുക, നാമം ജപിക്കുക, ഓം നമോ നാരായണായ ജപിക്കുക. അപ്പോൾ ക്ഷമ വരും. ഇതെല്ലാം ചെയ്താൽ മാറ്റം വരുന്നതാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർന്ന നക്ഷത്രക്കാർക്ക് കന്നിമാസം കന്നിമാസം എന്ന് പറയുമ്പോൾ മൂന്നിലാണ് വ്യാഴം. അവർക്ക് തർക്ക സാമാന്യ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. കർക്കിടകം കുറിപ്പെട്ട പുണർന്ന നക്ഷത്രക്കാർക്ക് തുലാം രാശി എന്ന് പറയുമ്പോൾ നാലിലാണ് വ്യാഴം, നാലിലാണ് സോറി ആദിത്യൻ നാലിലാണ്. അപ്പോൾ ആ നാലിലാദ്യം കുടുംബകലഹം, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരാം. വാക്കുകൊണ്ട് പ്രശ്നങ്ങൾ വരാം, അമ്മയുടെ വാക്ക് അമ്മയുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ വരാം. ഇതിനൊക്കെ പരിഹാരമായിട്ട് മഹാദേവനെ ധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് മഹാദേവനെ പ്രാർത്ഥിക്കുക, ഉപാസിക്കുക, നമഃശിവായ ധാരാളം ജപിക്കുക. മിഥുന മിഥുന തുല കർക്കിടകക്കുറിപ്പെട്ട പുണർത നക്ഷത്രക്കാർക്ക് വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വൃശ്ചികം രാശി അഞ്ചിലാണ്. അപ്പോൾ മക്കളെ കൊണ്ടോ ബുദ്ധിമുട്ട്, മാനസികമായ ബുദ്ധിമുട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് മഹാദേവൻ ധാര കഴിപ്പിക്കുക, ശനിയാഴ്ചകൾ തോറും ധാര കഴിപ്പിക്കുക, പ്രാർത്ഥിക്കുക, അതിന് മാറ്റം വരുന്നതാണ്. ധനുമാസം കർക്കിടകക്കുറിപ്പെട്ട പുണർന്ന പുണർന്ന നക്ഷത്രക്കാർ ധനുമാസം വളരെ നന്നായിരിക്കും, വലിയ പ്രശ്നമൊന്നുമില്ല. മകരമാസം വരുമ്പോൾ നിവൃത്തി സ്ഥാനത്താണ് ഭാര്യയായിട്ട് കലഹമോ ഭാര്യയുടെ പ്രശ്നങ്ങളോ കുടുംബകലഹമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളും രണ്ടുപേരുടെ പേരിലും ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. കർക്കിടകക്കുറിപ്പെട്ട പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭമാസം എന്ന് പറയുമ്പോൾ അഷ്ടമത്തിലാണ് ആദിത്യൻ, വലിയ വിഷയമില്ല. പുണർത നക്ഷത്രക്കാരെ മീനമാസം എന്ന് പറയുമ്പോൾ ഒമ്പതിലാണ് ആദിത്യൻ. അവർക്ക് കലഹങ്ങൾ വരാനും പിതാവായിട്ട് ബുദ്ധിമുട്ട്, പിതാവിന് ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. എല്ലാ ശനിയാഴ്ചയും ധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തിയാൽ ഈ ദോഷങ്ങൾക്ക് പരിഹാരമാവും. കർക്കിടകക്കുറിപ്പെട്ട പുണർന്ന നക്ഷത്രക്കാർക്ക് മേടം മേടം എങ്ങനെയാണെന്ന് വെച്ചാൽ പത്താം മാസത്താണ് അവർക്ക് സർക്കാർ ജോലി കിട്ടാനും സർക്കാർ തലത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടാനും സാധ്യതയുണ്ട്.
കർക്കിടകക്കുറിപ്പെട്ട പുണർന്ന നക്ഷത്രക്കാർക്ക് മേടമാ ഇടവമാസം എന്ന് പറയുമ്പോൾ പതിനൊന്നിലാണ്, വളരെ നല്ല കാലമാണ്. മിഥുനമാസം അവർക്ക് വ്യത്യാ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോഴത്തേക്കും നമുക്ക് ഇടവമാസം പകുതിയാകുമ്പോഴേക്കും വ്യാഴത്തിനൊരു മാറ്റം വരികയും ഈ വ്യാഴം ജന്മത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട്, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഉണ്ടാവുന്നതാണ്. എന്നാലും നേരത്തെ അത്ര ഉണ്ടാവില്ല. പന്ത്രണ്ട് വ്യാഴം കൂടെ തന്നെ വ്യാഴമായതുകൊണ്ട് നേരത്തെ ഉണ്ടായതിനേക്കാൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാറും. അവർക്ക് രണ്ടിലാണ് ആദിത്യൻ. സൂക്ഷിച്ച് കണ്ട് സംസാരിക്കുക, ഭഗവാൻ മഹാദേവനെ മുറുക്കെ പിടിക്കുക, സർപ്പത്തിന് നാഗദേവതയെ പ്രാർത്ഥിക്കുക, ഇതെല്ലാം ചെയ്യുക. ദേവി ദേവി അതായത് കർക്കിടകത്തിൻ്റെ അധിപതിയായ ചന്ദ്രൻ പൗർണമി പൗർണമി അമാവാസി മുതലായ വ്രതങ്ങളെടുക്കുക, പൗർണമി പൂജ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ അവർക്ക് അവരുടെ വളരെയധികം നന്നായി ശോഭിക്കുന്ന പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.